ഒരു അല്ലേ അവിടെ അല്ലേ നേരത്തെ അവിടെ നിന്ന് മേടിക്കുമായിരുന്നു മീൻ. അവിടെ നിന്ന് രാവിലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നോക്കാം, ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലത്ത് മേടിക്കാം. നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതാണ്. നമ്മൾ ഇപ്പൊ മേടിക്കുന്ന അവിടെ ഇല്ലല്ലേ ഇന്ന്? ഇതല്ലേ ഇതല്ല, ഈ കുഴപ്പമില്ല. അപ്പുറത്തുള്ള രാവിലെ ഉണ്ടായിരുന്നു ഇവിടെ, ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ ഇപ്പോൾ ആ ഹോട്ടലിൽ നമ്മൾ ആഹാരമൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങി. നമുക്ക് മീൻ വന്നില്ലേ? ആയില്ല അവിടെ ഇവിടെ കാണുന്നില്ല. ഇവിടെ ആ ഡോക്ടർ ബിൽഡിംഗ് അതല്ലേ? ഓക്കെ, അപ്പൊ അതില്ല. ഇവിടെ ഇവിടെ പോയോ? ഇവിടെ ഒന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഇവിടെ നോക്കാം. കൊള്ളാമെങ്കിൽ നമുക്ക് നോക്കാം. ഇവിടെ ഇല്ലല്ലേ? ഓക്കെ, അവിടെ ഒന്ന് ഇരിപ്പുണ്ട്. നമ്മൾ ബാക്കി തിരിച്ച് ചെയ്യാൻ ഭയങ്കര ഒരു കുഴിയാണ് റോഡൊക്കെ. അങ്ങ് എന്തോ ഒരു കുഴി പറയാം. നോക്കാം. നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം. എനിക്ക് അത്ര വിശ്വാസമില്ല, ഞാൻ ഇവിടെ അങ്ങനെ ഇവരെ കണ്ടിട്ടില്ല. നമുക്ക് ഇവിടെ നിന്നല്ല വേറെ മേടിക്കുക, വേറെ സ്ഥലത്ത് മേടിക്കുന്നത്. നമുക്ക് നോക്കാം മീൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പൊ വണ്ടി വന്ന് പോട്ടെ, വണ്ടി വന്ന് പോട്ടെ, നമുക്ക് ഇറങ്ങാത്ത വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല തിരക്കുള്ളൊരു റോഡാണ്. ഓറഞ്ച് ഉണ്ടോ? ഓറഞ്ച് ഉണ്ടോ? ഓറഞ്ച് അറിയണ്ടേ? ഓറഞ്ച് പിള്ളേർക്കുണ്ടോ? മതിയാ? ഓക്കെ, നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് തുറക്കാം. ഇതിനെങ്ങനെയാണ് വില?
ഞാൻ
ഇങ്ങോട്ട് മാറിയില്ലേ?
ആ
എനിക്ക് അത് കണ്ട് മനസ്സിലായി. ഞാൻ വിചാരിച്ചു പുതിയ ആളാണ് ഇരിക്കുന്നത് വിചാരിച്ചു.
ആ തന്നെ.
ഓ.
350 രൂപ 400 രൂപ വിലയാണ്.
350-ആ?
ആ, മാർക്കറ്റിൽ.
ഓ, ഇത്
ഒരു വർഷത്തിൽ കൂടുതലായെന്നല്ലോ.
ആ, ഓ ഓ, ഞാനൊരു ആ
മോൻ വരുന്നില്ലെന്നേ ഉള്ളൂ.
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ സുഖമൊക്കെ തന്നെയല്ലേ അല്ലേ?
ആ, സുഖം തന്നെ. അടിക്കടി മരണം മാത്രം.
അതൊരു സുഖം തന്നെയല്ലേ?
നാ-
400, 400.
അതെന്തരാണ്?
ഇത് ചൂര എങ്ങനെയുണ്ട്? ചൂര എനിക്കിതുപോലെ ഏ?
300 രൂപ അവിടെ പോയി. സങ്കടമല്ല ചൂര.
തന്നെ 400 രൂപയ്ക്ക് തന്നെ.
ഓ.
അപ്പൊ ഏതാ ഇതാ? ഏതാണ് ഏതാണ്?
ആ, ചൂര ഉണ്ടോ?
തന്നെ ഇതപ്പ ഓക്കെ.
ഞങ്ങള് നോക്കിക്കൊണ്ടിരിക്കുന്നത് മാമനെങ്ങനെ അറിയായിരുന്നു?
ആ.
ആദ്യം 100 രൂപ കൊടുത്ത് പിന്നെ അല്ല 3 പ്രാവശ്യം കിട്ടുന്നു. പിന്നെ 400.
ആദ്യം എവിടെ 100 രൂപയ്ക്ക്?
ഇവിടുന്ന് മേടിച്ച എടുത്തത് പിന്നെയാണ് അവിടെ നിന്ന് 3 പ്രാവശ്യം പോയി. അവിടെ നിൽക്കി ലാഭം 3 പ്രാവശ്യം.
400 രൂപയ്ക്കാ മീൻ ഇട്ടു.
ശരിക്കും പറഞ്ഞാൽ
300 രൂപയ്ക്ക് ആയപ്പോഴല്ലേ പറഞ്ഞത് 100 രൂപയ്ക്ക് കൂടെ.
ഞാനിതിപ്പോ നിങ്ങൾ ഇരിക്കുന്നവരെ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ വേറൊരാളിങ്ങനെ ഇരിക്കുന്നത്.
മൂന്ന് പൈസ. അതിന്ന് രണ്ട് കഷ്ണം എടുത്ത് ഇട്ടതാണ് രണ്ടെണ്ണം.
പിന്നെ അവിടെ നിന്ന് എടുത്ത് പിന്നെ അതിനുശേഷം 3 പ്രാവശ്യം
അതിന്ന് രണ്ടെണ്ണം ഇട്ടതാണ്.
അത് വെച്ചത് ഞാൻ 3 പ്രാവശ്യം വെച്ചെന്ന്. പിന്നെ 3 പ്രാവശ്യം വെച്ചതാണ് പറഞ്ഞത്. എനിക്കവിടെ ആദ്യം ഇത്ര പറഞ്ഞ പിന്നെ 3 പ്രാവശ്യം അതിനുശേഷം 3 പ്രാവശ്യം വെച്ചു എന്നാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത്.
തന്ന.
100 രൂപയ്ക്ക് താഴെ തരും. എനിക്കതൊന്നും വേണ്ട. വെള്ളത്തിലെങ്കിലും കിടക്കുന്നു.
ഏയ് കാട്ടുനെല്ലിക്കണ്ട, കാട്ടുനെല്ലിക്കാം, കാട്ടുനെല്ലിക്കണ്ട.
ഇല്ല,
ഇല്ലേ? കാട്ടുനെല്ലിക്കല്ലേ
വരുന്നില്ല ഇപ്പൊ.
തന്നെ. ഓറഞ്ച് എങ്ങനെയാണ്? 100 രൂപയ്ക്ക് ഒന്നില്ല?
ഓറഞ്ച് 1 കിലോ 80, ഇത് 90.
അല്ല അല്ല, അപ്പൊ 1.5 കിലോയ്ക്ക് 100 രൂപയുടെ ഇല്ലേ?
അതൊക്കെ തീർന്നു, സീസൺ തീർന്നവരല്ലേ. അത്
ആ അത് ശരി. ആ അപ്പൊ 1 കിലോയ്ക്ക് 80 രൂപ.
ആ, 1 കിലോ.
നല്ല ഓറഞ്ച് തന്നെ, നല്ല തന്നെ നല്ലല്ലേ?
നല്ല ഓറഞ്ച്, നല്ല നല്ല.
അപ്പൊ 1 കിലോ തരും. മീനെടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ചൊരു ഓറഞ്ച് കൂടെ മേടിച്ചിട്ട് സ്ഥലം വിടാം. 80 അല്ലേ? നല്ല മധുരല്ല ഉള്ളല്ലേ? അടിപൊളി മുന്തിരിങ്ങ, ഓറഞ്ച്, തക്കാളി, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകണം. നല്ല ചൂര മേടിച്ചിട്ടുണ്ട്. സമയം ഒന്നും കിട്ടുന്നില്ല, എന്താ ചെയ്യുന്നു? ക്യാമറ തൂക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്, വലിയ പാടാണ്. ഓക്കെ കേസ്, ഓക്കെ, ഞാൻ അയ്യോ, ഓക്കെ, നമുക്ക് ഇതെല്ലാം കൂടെ നമ്മൾ അവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി പോകാം. ഞങ്ങൾ പിന്നെ പോയത് യാത്ര തുടങ്ങട്ടെ. സമയമില്ല കേസ്, അതാണ് പ്രശ്നം. എന്താ എല്ലാം കൂടെ നടത്തി വരണം. വെച്ചാലേ ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമ്മൾ സമയം കണ്ടില്ല, വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെയാണ് ബാബി ഇതാ എനിക്ക് നിങ്ങൾ സർക്കാർ സംസ്ഥാനം തൊട്ടൊക്കെ വേദനിക്കുന്ന. അപ്പൊ എനിക്ക് സ്വന്തമായി മരുന്നായിട്ട് മേടിക്കാൻ പോകുന്നു. അപ്പോൾ അവൻ പറയുന്നവൻ ഇനി onam മീൻ കറങ്ങും നമ്മൾ അപ്പൊ തന്നെ വണ്ടി വിളിച്ച് പറഞ്ഞു സീൻപണ്ണ ഇല്ലാതെ പറഞ്ഞത് വണ്ടി വന്നു. ക്യാമറ ഇരിപ്പുണ്ട്. ഞാൻ വലിയ ഓണം, വലിയ ഓണം. ഓക്കെ, തൊണ്ട പോയി. എന്റെ സംസാരത്തിൽ ചെറിയൊരു അട മരുന്ന് മേടിച്ച് കഴിക്കാൻ വിചാരിച്ചു. അപ്പൊ നമുക്കൊന്ന് മരുന്ന് മേടിച്ച് കഴിക്കാം. ഓക്കെ ഗെയ്സ്, ഇത് പോകുന്നു. ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ ഉണ്ട്. ഇവിടെ പാർക്കിംഗ് കിട്ടാനൊക്കെ ഒത്തിരി പാടാണ്, നോക്കണം. ഈ കിട്ടിയ മതിയായിരുന്നു, ഇവിടെ നടന്നു വരേണ്ടി വരും. കിട്ടും. ഈ വണ്ടി പോയിട്ട് നമുക്ക് കിട്ടും. കിടക്കട്ടെ. ഒരു സീനം കണ്ടു കഴിഞ്ഞാൽ സീനാവും. ഓക്കെ, ഇതാ വരുന്നു, മരുന്ന് പഠിച്ചിട്ട് വരുന്നു. ഓക്കെ.